ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മാങ്ങയായിട്ടാണ്. ഈ മാങ്ങ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് മാങ്ങ വെച്ചിട്ടൊരു ഡെസേർട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങാക്കാലാണ്. മാങ്ങ എല്ലാവർക്കും ഇഷ്ടം പോലെ ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഈസിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് മാങ്ങ വെച്ചിട്ട് ഞാനൊരു കിടിലൻ അലുവയാണ് ഉണ്ടാക്കുന്നത്, ഹൽവ, മാംഗോ ഹൽവ. ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങളുടെ കയ്യിൽ എത്ര മാങ്ങയാണെങ്കിലും അത്ര മാങ്ങ എടുക്കുക. ഞാനിപ്പോൾ രണ്ട് വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയുടെ പേര് എനിക്കറിയില്ല. ഈ മാങ്ങ തൊലിയൊക്കെ ചെത്തി അത് നന്നായിട്ട് മിക്സിയിലടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഞാനിത് മിക്സിയിലടിച്ച് പേസ്റ്റാക്കിയിട്ട് വരാം. എന്നിട്ട് ഞാൻ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇപ്പം നമ്മുടെ മാംഗോ പ്യൂരി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള മാങ്ങയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. കളറില്ലാത്ത മാങ്ങയാണെങ്കിൽ ഇത്ര കളർ ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല. വേണമെങ്കിൽ പൊടിക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുകയോ അല്ലെങ്കിൽ പൊടിക്കൊരു ഫുഡ് കളർ ചേർക്കുകയോ ചെയ്യാം. അത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എടുക്കുമ്പോൾ മാക്സിമം നമ്മൾ അധികം ഒരുപാട് നാരുകളില്ലാത്ത മാങ്ങ നോക്കിയെടുക്കുക. അങ്ങനെ നാരുകളുള്ള മാങ്ങയാണെങ്കിൽ ഒന്ന് അരച്ചെടുത്ത് ഒന്ന് അരിച്ചെടുത്താൽ മതി. പക്ഷെ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാങ്ങയുടെ ടെക്സ്ചറൊക്കെ ഒന്ന് വ്യത്യാസം വരും. മാക്സിമം നമുക്ക് നാരില്ലാത്ത മാങ്ങ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനതൊരു പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേറെ വേണം. അതെന്തൊക്കെയാണെന്ന് പറയാം. ഇതൊക്കെയാണ് ഇനി ബാക്കി ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇത് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയതാണ്. ഈ കോൺഫ്ലോർ ഒരു കപ്പ് മാങ്ങയ്ക്ക് ഞാൻ ഇത് ഇതുപോലത്തെ ഒരു കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മാങ്ങയാണ്. കപ്പ് ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലെടുക്കുക. ആ പാത്രം തന്നെ എല്ലാത്തിനും അളവായിട്ട് എടുത്താൽ മതി. ഈ സെയിം കപ്പ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. ഒരു കപ്പ് മാങ്ങയാണ് എനിക്കിപ്പോൾ മാംഗോ പ്യൂരി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അര കപ്പ് കോൺഫ്ലോറും അതിലോട്ട് ഒരു കപ്പ് വെള്ളം മിക്സ് ചെയ്തിട്ട് കലക്കി വെച്ചിട്ടുള്ളതാണിത്. അതിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പഞ്ചസാര. പക്ഷേ ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പ് കഷ്ടി എടുത്തിട്ടുള്ളൂ. കാരണം എനിക്കെൻ്റെ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ എനിക്ക് ഒരുപാട് സ്വീറ്റ് ആവണത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറക്റ്റ് അളവ് എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് മാങ്ങയ്ക്ക് ഒരു കപ്പ് തന്നെ പഞ്ചസാര. അത് നമ്മുടെ മധുരത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇത് ഞാൻ കുറച്ച് നട്ട്സാണ്. ഈ നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കുക. നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൽ ബദാമും അണ്ടിപ്പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ നട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ എള്ളുണ്ടെങ്കിൽ ചേർക്കാം, നല്ല വൈറ്റ് എള്ളുണ്ടെങ്കിൽ ചേർക്കാം. അതല്ലെങ്കിൽ വേറെ കപ്പലണ്ടി, വീട്ടിൽ കപ്പലണ്ടി വറുത്തിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയിട്ട് ചേർക്കാം. അത് കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ കടിക്കാനൊരു ടേസ്റ്റിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലോട്ട് എടുക്കാം. ഈ നട്ട്സ് നമുക്ക് ഈ ഹൽവയിലോട്ട് ചേർക്കാനുള്ളതാണ്. കുറച്ച് നട്ട്സ് മാറ്റി വയ്ക്കണം. അത് നമുക്ക് ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രം നന്നായി നെയ്യൊക്കെ തടവി ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാനതിൽ ഒഴിക്കാൻ സമയത്ത് കാണിച്ചു തരാം. ആ സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ബാക്കി നട്ട്സ് ഞാനിതിൽ ഇടാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നെയ്യാണ് വേണ്ടത്. നെയ്യിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നെയ്യ് എന്തെങ്കിലും കാരണവശാൽ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പകരം ഏതെങ്കിലും ടൈപ്പ് ഓയിൽ ഉപയോഗിക്കാം. നെയ്യിലുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാകുമ്പോൾ നെയ്യിലുണ്ടാക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ പാൻ ഓൺ ചെയ്തു, ഗ്യാസ് ഓൺ ചെയ്തു. പാനിൽ ആദ്യം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോഴാണ് ഇത് ഇടേണ്ടത്. പക്ഷെ ഞാനത് ആദ്യമേ തന്നെ പ്യൂരി അതിലിട്ടിട്ട് ക്യാമറയിൽ കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്.
ഇനി ഇതാ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഒഴിക്കാം, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര നെയ്യ് ഇടാനാണോ ഇഷ്ടം അത്ര അതനുസരിച്ച് നെയ്യ് ഒഴിക്കാം. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലോട്ട് കോൺഫ്ലോർ ഒഴിച്ചിടാം. കോൺഫ്ലോർ നമ്മൾ കലക്കി എത്ര കലക്കി വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കൂടി കൂടി ഇങ്ങനെ ഇതായിട്ട് വരും, ഇങ്ങനെ കലങ്ങാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മളിതിലോട്ട് കോൺഫ്ലോർ ഒഴിക്കാൻ. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം കോൺഫ്ലോർ ഒഴിച്ചാൽ മതി. ഇപ്പം ഈ മാങ്ങ ഒന്ന് ചൂടായി. ഇപ്പം നമ്മുടെ കോൺഫ്ലോർ ഒന്ന് എടുത്ത് ഒഴിക്കാൻ പോവാണ്. ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കോൺഫ്ലോർ കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി. കോൺഫ്ലോർ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞ് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. എന്നാലും നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ തരി തരി പോലെ കിടക്കും. ഇതെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അധികം സമയം കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇതിട്ടിട്ട് എവിടെയും പോകരുത്, ഇത് തന്നെ ശ്രദ്ധിച്ച് ഇളക്കുക. ഇനി നമ്മളിത് ഇളക്കുമ്പോൾ നമ്മളിതൊന്ന് ചൂടായിട്ട് തിളച്ചെന്ന് വരുന്ന സമയത്ത് വേണം നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് മാക്സിമം നമ്മൾ ഇങ്ങനത്തെ അലുവ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. അതാണ് നമുക്ക് കുറച്ചും കൂടി ഈസി അടിപിടിക്കാതെയൊക്കെ എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി, ഉരുളിയിലോ മറ്റോ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇപ്പം എല്ലായിടത്തും മാങ്ങയുടെ സീസൺ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാനും നല്ല എളുപ്പമായിരിക്കും. ഈ മാങ്ങ എന്താ മാങ്ങ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടേ ഇരിക്കുകയായിരിക്കും. കുട്ടികളൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് കളിച്ച് ക്ഷീണിച്ച് വരുമ്പോഴോ ഇനി സ്കൂളൊക്കെ തുറക്കാറായി, സ്കൂൾ തുറന്നിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴോ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു സ്നാക്കാണത്. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ഒന്ന് കുറച്ച് വെക്കുക. അതൊന്നായി വരുമ്പോൾ നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ച് കൊടുക്കാം. ശരിക്കും വൺ കപ്പിന് ഒരു എത്രയാണ് മാങ്ങ അത്ര തന്നെ പഞ്ചസാരയാണ് എടുക്കുക. പക്ഷെ എൻ്റെ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പഞ്ചസാര എടുത്തിട്ടില്ല. പഞ്ചസാര ഇട്ടപ്പോൾ ഇതൊന്നും കൂടി ലൂസായി. പിന്നെ നമ്മളിതിലോട്ട് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയുടെ മണം ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടമായിരിക്കും ഏലക്കപ്പൊടി. അപ്പോൾ അതിനനുസരിച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ചില മാങ്ങകൾക്ക് തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മാങ്ങയുടെ മണം നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാതിരിക്കാം. ഞാനിപ്പോൾ ഇടുന്നുണ്ട് കുറച്ച്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി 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 പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ ഇറക്കുക. ആ അങ്ങനെ ഇറക്കാൻ സമയത്ത് നമ്മൾ ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ നട്ട്സ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നട്ട്സ് ഇതിൽ കിടന്ന് അങ്ങ് ആകെ വെന്തുടഞ്ഞ് വൃത്തികേടാവും. അപ്പോൾ നമ്മൾ ആ ടേസ്റ്റ് അത് കടിക്കാൻ പാകത്തിന് കിട്ടാൻ, അത് കിട്ടാൻ ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. അല്ലെങ്കിൽ നട്ട്സ് കയ്യിലില്ലെങ്കിലും ഇടണ്ട, നിർബന്ധമൊന്നുമില്ല. അത് നമുക്ക് വെറുതെ ഇടയ്ക്ക് ഒന്നൊരു ബൈറ്റിന് വേണ്ടി മാത്രം. പിന്നെ എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കുക കേട്ടോ, ഇളക്കാതിരിക്കരുത്. സൈഡിൽ നിന്നൊക്കെ എടുക്കുക നന്നായിട്ട്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നെയ്യ് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ നമ്മൾ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമില്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നെയ്യ് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. കുട്ടികൾ നെയ്യ് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. നമുക്കിപ്പോൾ വല്ല കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളവർ നെയ്യ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നെയ്യ് പറ്റില്ലെങ്കിൽ ഓയിൽ വെച്ചുണ്ടാക്കാം, വെളിച്ചെണ്ണ ഉപയോഗിച്ചോ അങ്ങനെ ഉണ്ടാക്കാം. ഞാനിതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഞാൻ എപ്പോഴും നെയ്യാണ് ചേർക്കാറ്. ഇതൊന്ന് നന്നായി തിളച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന സമയമാകുമ്പോൾ നമുക്കതിലോട്ട് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ആയിട്ടില്ല, വിട്ട് കിട്ടാറായിട്ടില്ല, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. അത് നമ്മൾ അവിടുന്ന് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കോൺഫ്ലോറൊക്കെ കട്ടയാവും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ പാത്രത്തിലോട്ട് ഒഴിച്ചാലാണ് നമുക്കത് കട്ടയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കതങ്ങനെ കട്ടയായിട്ട് കിട്ടില്ല. ഇനി എന്തെങ്കിലും കാരണവശാലും അങ്ങനെ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, അത് നമുക്ക് നേരെ സ്പൂൺ വെച്ചാലും കോരി കഴിക്കാം. അതിൻ്റെ ടേസ്റ്റൊക്കെ സെയിം തന്നെയായിരിക്കും, ആ ഷേപ്പ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കട്ടെ. ഇപ്പൊ നമ്മുടെ അലുവ നന്നായിട്ടൊന്ന് ഇതേ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഇളക്കണം, എന്നാലാണ് ശരിയാവുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് കുറച്ച് നമ്മുടെ നട്ട്സ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ വേണ്ട. അത് കൂടി ചേർക്കുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ നല്ലൊരു ഇഷ്ടമാണ്. ഞാൻ ഇതിനിടയിൽ രണ്ട് ടേബിൾ സ്പൂൺ സോറി രണ്ട് ടീസ്പൂൺ നെയ്യ്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ ഞാൻ നെയ്യ് ഇതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ നെയ്യ് ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നെയ്യ് കൂടുതൽ ചേർക്കുമ്പോൾ നെയ്യ് ഇഷ്ടമുള്ള ആളുകൾക്ക് അതിൻ്റെ മണം നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരും നമുക്ക് നമുക്ക് നമ്മുടെ അലുവയ്ക്ക് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരാൻ നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർക്കാം. ഏലക്കപ്പൊടിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അലുവ ദേ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് ദേ വിട്ട് വിട്ട് വന്നു തുടങ്ങി. ഈ ഈ പാകം കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ അലുവ കോരി കഴിക്കുന്ന പാകത്തിനാണ് കിട്ടുക. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഒരു ചെറിയൊരു ബൗളിൽ കുട്ടികൾക്ക് ഐസ്ക്രീം ബൗൾ പോലത്തെ വല്ല ബൗളിലൊക്കെ ഇട്ട് കൊടുത്ത് സ്പൂണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ ടേസ്റ്റിനൊക്കെ ഒരുപോലെ തന്നെയായിരിക്കും. പിന്നെ നന്നായിട്ട് ഇത് തണുക്കാൻ അനുവദിക്കണം. അതൊരുപാട് ചൂടിൽ തന്നെ ഡിമോൾഡ് ചെയ്യാൻ നോക്കരുത്. ഇനി ഞാൻ ഉണ്ടാക്കാൻ ഇത് എടുത്ത് വെക്കാനുള്ള പാത്രം ഞാൻ കാണിച്ചു തരാം. ഞാനിതുപോലെ ഒരു പാത്രത്തിൽ ഇവിടെ നിറച്ച് നെയ്യ് തടവിട്ട് നെയ്യ് തടവി അത് നേരെ അതിലോട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലെങ്കിലും നന്നായി നെയ്യോ ഓയിലോ തടവി വെക്കുക, എന്നാലാണ് നമുക്ക് അലുവ ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിനി മെല്ലെ ഇതിലോട്ട് ഒഴിക്കാൻ പോവാണ്.
ഇത് ഗ്ലാസിന്റെ പാത്രമാണിത്. ഇത് നിങ്ങൾക്ക് ഗ്ലാസ് പാത്രം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇതിൽ ചോറ്റു പാത്രമോ റൗണ്ട് ഷേപ്പിലോ ഓൾ ഷേപ്പിലോ ചോറ്റു പാത്രം, കുട്ടികളുടെ ടിഫിൻ ബോക്സ് ഇല്ലേ സ്റ്റീലിന്റെ, പ്ലാസ്റ്റിക്കിലൊന്നും ഇടരുത്. നല്ല ചൂടുള്ള സാധനമാണ്. അതൊരിക്കലും പ്ലാസ്റ്റിക്കിൽ നമ്മൾ ഇങ്ങനത്തെ ചൂടുള്ള ഐറ്റംസ് ഇടരുത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാനുള്ളത്. ഇത് ഇതിന്റെ അരിവശത്തൊക്കെ ഇരിക്കുന്നതൊക്കെ എടുക്കുക. എന്നിട്ടെല്ലാം കൂടി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നാൽ ഞാനിതിപ്പോൾ ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക നമുക്ക്. പിന്നെ നല്ല നെയ്യൊക്കെ തടവിയിട്ടുള്ള ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്താൽ മതി. ഇത് മുകളിലിങ്ങനെ കട്ട പോലെ എടുക്കുന്നത് ഞാൻ അതിന്റെ അടിയിലത്തെ ഒന്ന് എടുത്ത് ബാക്കിയുള്ളതൊക്കെ സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് നെക്കിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് കുഴപ്പമില്ല. നമ്മളത് ഡിമോൾഡ് ചെയ്യുമ്പോൾ ഈ ഭാഗം താഴോട്ടാണ് പോവുക. വെറുതെ സൈഡിലുള്ളത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊന്ന് ലെവൽ ചെയ്ത് വെക്കുക. ഇനി ഇതൊരു ടു ത്രീ അവേഴ്സ് ഇങ്ങനെ ഇരിക്കട്ടെ. ചൂടാറുമ്പോൾ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ഈ സൈഡിലൊക്കെ നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്റെ അലുവ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സൈഡിൽ തടയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന കേക്കിനുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ ചോറ്റ് പാത്രം, നമ്മുടെ കുട്ടികളുടെ ടിഫിൻ കൊണ്ടുവന്ന സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെങ്കിലോ ഏതിലെങ്കിലും വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഡിമോൾഡ് ചെയ്യുന്ന സമയത്തിന് ഞാൻ കാണിക്കാം. എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാം. ഇനി ഞാനിത് ടു ത്രീ ഹവേഴ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. ഇതിപ്പം നമ്മുടെ അലുവ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടു അവേഴ്സൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതായത് സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. നന്നായി നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൈഡൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസിന്റെ പാത്രമല്ലേ, അപ്പോൾ പിന്നെ വിടാതെ ഒന്നും ഇരിക്കില്ല. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ അലുവ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലോണം നെയ്യൊക്കെ ഇട്ടത് കൊണ്ടും പിന്നെ നമ്മുടെ ഗ്ലാസിന്റെ പാത്രം ആയതുകൊണ്ടും അങ്ങനെ ഡിമോൾഡ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അലുവ ഇപ്പോൾ അതിന്റെ മുറുക്കം ശരിയാവാണ്ട് വരുന്നില്ലെങ്കിൽ പേടിക്കണ്ട. അത് ഓരോ സ്കൂപ്പായിട്ട് കുട്ടികൾക്ക് എടുത്ത് ബൗളിലിട്ട് കൊടുത്താലും അവർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ഇനി നമുക്കിത് മെല്ലെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ അലുവയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പീസ് എടുക്കാം. നമ്മുടെ അലുവ നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വെക്കേഷനൊക്കെ ആകുമ്പോൾ മാങ്ങക്കാലം കഴിയുന്നതിന് മുമ്പ് എല്ലാവരും ഈ അലുവ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ bye bye. Thank you so much.